ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന കാഴ്ച നമ്മുടെ നാട്ടിലാട്ടോ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ തൃത്താല ബ്ലോക്കിൽ നാഗലശ്ശേരി പഞ്ചായത്തിലെ പെരിങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത്, എൻ്റെ ജന്മനാടാണ്. അവിടുത്തെ ഒരു എലിഫൻറ്റ് റോക്ക്, ആനപ്പാറ, അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ കുറച്ചുള്ളൂ, ചെറിയൊരു പാറ, പക്ഷേ അതിൻ്റെ ആ ഒരു നിൽക്കുന്ന സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ ചെറിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണം കേട്ടോ. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്. അറുപത്തഞ്ച് മീറ്ററിലേറെ ഉയരമുള്ളൊരു പാറയാണ്. ഒരു കുന്നിൻ മുകളിലാണ് പാറ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് താഴ്വാരങ്ങളിൽ ഒട്ടേറെ ജനവാസ കേന്ദ്രങ്ങളാണ്. വാളാരംകുന്ന് എന്നും ഈ സ്ഥലത്തിന് പേരുണ്ട് കേട്ടോ. പെരിങ്ങോട് എന്ന് പറയുന്ന കലാഗ്രാമത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണിത്. നോക്കൂ, ഞാനൊരു പത്ത് വർഷം മുന്നെയാണ് ഇതിന് മേൽ മേലെ ആദ്യമായിട്ട് അവസാനമായിട്ട് കയറിയത് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് കയറുന്നത്. ഈ മരങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങ് പടിഞ്ഞാറോട്ട് കടൽക്കര വരെ, ചാലിശ്ശേരി ചങ്ങരംകുളം കഴിഞ്ഞ് കടൽ കടലോര പ്രദേശം വരെ സമതലമാണ്. ബാക്കി മൂന്ന് വശത്തും കിഴക്കും വടക്കും തെക്ക്, ഈ മൂന്ന് ദിശകളിലും ഒട്ടേറെ കുന്നുകളാണുള്ളത്. ഈ മുളയൊന്നും അന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കാഴ്ചകളെ മറച്ചുകൊണ്ട് മരങ്ങൾ വളർന്നു നിൽക്കുകയാണ്. മുള, ആല് എന്ന് എന്നീ മരങ്ങൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് കാഴ്ചകൾക്ക് അത്ര ഭംഗിയൊന്നുമില്ല. എങ്കിലും കൊള്ളാമല്ലേ. ഇതാണ് ഞങ്ങളുടെ ആനപ്പാറ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ചില ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, സ്കൂള് അടച്ചിരിക്കുന്നു, കുട്ടികളുടെ ശബ്ദമൊക്കെ കേൾക്കട്ടോ. അത് ആരും തെറ്റിദ്ധരിക്കണ്ട. നോക്കൂ, എന്താ ഭംഗിയില്ലേ അങ്ങ് കാണുന്നത് കേട്ടോ കടൽക്കര. കുറേ പോവാണ്ട്, പത്തിരുപത് കിലോമീറ്റർ അകലെയാണ്. എങ്കിലും നമുക്ക് കാണാം, സമതലമാണ് അതുവരെ. ഒരു കാലത്ത് കടൽ കയറി കിടന്ന പ്രദേശമാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ഭൂഘടന കേട്ടോ.
ശരിക്കും പറഞ്ഞാലേ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ ബന്ധുക്കളുടെയും എൻ്റെ കസിൻസൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ ഒരു ടൂറിസ്റ്റ് ആദ്യത്തെ ഫസ്റ്റ് ചോയ്സാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഞങ്ങളുടെ നാട്ടിലുള്ള ഈ ആനപ്പാറ കേട്ടോ. വയനാട്ടിൽ നിന്നും ചങ്ങരംകുളത്തു നിന്നും പിന്നെ ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ കസിൻസ് വരാനുണ്ട്. നോക്കൂ, ആനയുടെ ഒരു ഷേപ്പില്ലേ നമ്മുടെ പാറ. അപ്പോൾ അവരൊക്കെ വെക്കേഷനൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാ പിള്ളേരും കൂടി പത്ത് മുപ്പത് പേരുണ്ടായിരിക്കും കേട്ടോ. അന്നത്തെ ഒരു തലമുറ എങ്ങനെയാണല്ലോ, മക്കളുടെ കുറേ മക്കളുണ്ടാവില്ലേ, അപ്പോൾ പത്ത് മുപ്പത് പേരുണ്ടാവും. ഞങ്ങളെല്ലാം ഒന്നിച്ച് ഈ പാറ മുകളിലേക്കാണ് ഞങ്ങളുടെ ട്രക്കിങ്ങും ഒക്കെ. വളരെ സന്തോഷമുള്ളൊരു കാലം ഘട്ടമായിരുന്നു അത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഉഷ്ണത്തിനാട്ടോ. മാർച്ച് പതിനാലാം തീയതി ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം ഉണ്ടായിരുന്നു, ആമക്കാവ് പൂരം. അത് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ.